ഒരു കോച്ച് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് കംഫോർട്ടാണ് തരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കരുത് എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ്സ് എല്ലാം അത്യാവശ്യമാണ്. പക്ഷേ കോച്ചിങ് പ്രോസസ്സിലേക്ക് വരുന്ന സമയത്ത് എന്താ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ അവിടെ ഒരു ഫ്ലോറിലൊരു ട്രെയിനർ കാണും. അപ്പോൾ നമ്മളൊരു മന്ത്ലി പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ ഫ്ലോറിൽ കൂടെയൊക്കെ നടക്കും, പുള്ളിയൊന്നും പറയുന്നില്ല. ചെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും സപ്പോർട്ട് തരും, ആണോ അല്ലയോ? ജിമ്മിൽ പോയിട്ടുള്ള എത്ര പേരുണ്ട്? അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ഒരു ആഴ്ചയെങ്കിലും ആ അറിയാലോ. പക്ഷെ പേഴ്സണൽ കോച്ചിങ് എടുക്കുന്ന സമയത്ത് എന്താ ചലഞ്ച്? നമുക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്നുള്ളത് ട്രെയിനർക്ക് വിഷയമല്ല. പുള്ളി അഞ്ച് വെയിറ്റ് എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളോട് പറയും പത്തെടുക്കാൻ പറയും, നമുക്കത്ര ഇഷ്ടപ്പെടുമൊന്നുമില്ല. ഒരു ഇരുപത് പുഷപ്പ് എടുക്കുന്ന ആളോട് ഇരുപത്തഞ്ചെണ്ണം അടിക്കാൻ പറയും, ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടില്ല. പക്ഷെ അത് ചെയ്താൽ നമ്മൾ മിററിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ, അല്ലേ? അപ്പോൾ ഈ ടഫ്നെസ് തീർച്ചയായിട്ടും സ്വീകരിക്കാൻ റെഡി ആയിട്ടുള്ള ആളുകളായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. എന്ന് കരുതി വിചാരിക്കരുത്, ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ് നമ്മളുടെ ഉദ്ദേശം, ഗ്രോത്ത് മാത്രമാണ് ഉദ്ദേശം, നമ്മളുടെ ഹാപ്പിനെസ് അല്ല.